ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ Kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ ദേവൂട്ടിയുടെ കാര്യത്തിൽ എല്ലാവരും വളരെ ഹാപ്പി ആയിട്ട് അങ്ങനെ ഇരിക്കുന്നു. ഈ സമയത്താണ് അവിടെ എല്ലാവരുടെയും ജീവിതത്തിൽ കരിങ്നിഴലായിക്കൊണ്ട് ദേ ജയന്തി വലിഞ്ഞു കയറി വരുന്നത്. നമ്മുടെ അഞ്ജു ആണെങ്കിൽ ഛർദിയും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ ഇരിക്കുന്നു. ഈ സമയം നമ്മുടെ ദേവി കുഞ്ഞിൻ്റെ കൂടെ PTA മീറ്റിങ്ങിന് സ്കൂളിലേക്ക് പോയി. അപ്പോൾ അപ്പു പോകാമെന്ന് പറഞ്ഞപ്പോൾ അപ്പുവിനോട് ഞാൻ പൊക്കോളാമെന്ന് പറഞ്ഞു ദേവി. അപ്പം ഞാനിങ്ങനെയൊക്കെയല്ലേ പോയി പഠിക്കേണ്ടത് ദേവേടത്തി എന്ന് ചോദിച്ചപ്പോൾ നീ പോയി പഠിച്ചോ, പക്ഷേ അത് അടുത്ത കൊല്ലം തൊട്ട് നീ പൊയ്ക്കോ, ഈ കൊല്ലം ഞാൻ തന്നെ പോകാം. കാരണം കുഞ്ഞിൻ്റെ ഇപ്പോഴത്തെ കാര്യങ്ങളൊക്കെ എനിക്കല്ലേ അറിയത്തുള്ളൂ. അവളുടെ പഠന വിവരങ്ങളൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നീ എന്താ പറയുക, നിനക്കെന്തെങ്കിലും ടീച്ചറോട് പറയാൻ പറ്റുമോ? അതുകൊണ്ട് ഞാൻ തന്നെ പൊയ്ക്കോളാമെന്ന് പറഞ്ഞു. അപ്പം അതിനൊന്നും അപ്പൂന് യാതൊരു പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഇല്ല കേട്ടോ, പോയിട്ട് വരാൻ പറയുക. അങ്ങനെ ദേ ഇവര് സ്കൂളിലേക്ക് പോയി. അത് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ അപ്പു ഇങ്ങനെ മുറിയിലേക്കും പോയി. അഞ്ജു ആണെങ്കിൽ ആകെ തളർന്ന് വാടി ഇങ്ങനെ അവിടെ കിടക്കുക. അപ്പം അങ്ങനെ ആകെ ക്ഷീണവും തളർച്ചയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ കിടക്കുന്നു. അങ്ങനെ ഇവർ രണ്ടുപേരും, അപ്പം അപ്പു ആണെങ്കിലും അഞ്ജുവിൻ്റെ അടുത്തേക്ക് വന്നൊന്നുമില്ല, എന്തെങ്കിലും വേണോ അല്ലെങ്കിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ കാര്യങ്ങളൊന്നും ചോദിച്ചുകൊണ്ട്. അപ്പോൾ അഞ്ജു അത് കാര്യമാക്കിയില്ല. അഞ്ജു ഇങ്ങനെ കിടക്കണം. കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ദേ നമ്മുടെ ജയന്തി ഇടിച്ചു തള്ളി വീട്ടിലോട്ട് കയറി വരുന്നത്. കയറി വന്നപ്പോൾ അവിടെ ആരെയും കണ്ടില്ല. ഇവിടെയുള്ളവരൊക്കെ എവിടെ പോയി, ഇവിടെ ആരും ഇല്ലേ? അങ്ങനെ അകത്തേക്ക് കയറി എല്ലായിടവും നോക്കുന്നു, മൊത്തത്തിലൊക്കെ ഒന്ന് ഓടിച്ച് നോക്കുക, എന്തെങ്കിലും എവിടെയെങ്കിലും കിട്ടുമോ എന്നറിയാനായിട്ട്. ആശാത്തി എന്നിട്ട് കയറി കയറി ഇങ്ങനെ അതിലൊക്കെ നടന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ അഞ്ജുവിൻ്റെ മുറിയിലേക്ക് ചെന്നു. അഞ്ജുവിൻ്റെ മുറിയിലേക്ക് ചെന്നപ്പോൾ അഞ്ജു അവിടെ ഇങ്ങനെ കിടപ്പുണ്ട്. അഞ്ജുവിനെ കണ്ടപ്പോഴേക്കും, ആ അഞ്ജു നീ എന്ത് കിടക്കുകയാണോ എന്നും ചോദിച്ചുകൊണ്ട് അകത്തേക്ക് കയറി ചെന്നു. അപ്പോൾ ജയന്തിയെ കണ്ടത് അഞ്ജു എഴുന്നേറ്റു കേട്ടോ. ആ ജയന്തിയേച്ചോ, ജയന്തിയേച്ചി എപ്പോഴാണ് വന്നത്? ഞാനിപ്പോൾ ഇങ്ങ് വന്നതേ ഉള്ളൂ. അല്ല, ഇവിടെയുള്ളവരൊക്കെ എവിടെ പോയി, ആരെയും കണ്ടില്ലല്ലോ. നിനക്ക് എന്താ പറ്റിയത്, നിന്റെ മുഖത്തൊരു വാട്ടമൊക്കെ, എന്നാ പറ്റിയേ? ഞാൻ ഒന്ന് ഒമിറ്റ് ചെയ്തു, അത് കാരണം ആകെ ഒരു ക്ഷീണം പോലെ, അതുകൊണ്ട് ഇവിടെ ഇങ്ങനെ കിടന്നതാ. ശിവനോ? ശിവേട്ടൻ കടയിൽ പോയി. അപ്പൊ ദേവിയോ? അത് ഇന്ന് ദേവൂട്ടിയുടെ സ്കൂളിലെ PTA മീറ്റിങ്ങാ, അപ്പോൾ ദേവേച്ചിയാ കൂടെ പോയിരിക്കണത്. അപ്പൊ അപ്പുവോ? അപ്പു റൂമിലെങ്ങാനും കാണുമായിരിക്കും എന്ന് പറഞ്ഞു. ആ ആണോ, എന്നാലും എൻ്റെ അഞ്ജു എന്തൊരു കഷ്ടം ഇത്. നീ എന്നിട്ട് ഇവിടെ ആശുപത്രിയിലൊന്നും പോകാതെ ഛർദ്ദിച്ച് അവശയായിട്ട് കിടക്കുവാണോ? നീ എന്താ അഞ്ജു ഇങ്ങനെ തുടങ്ങുന്നത്? ഇങ്ങനെയൊക്കെ അങ്ങ് കിടന്നാൽ മതിയോ? നിനക്ക് വയ്യെങ്കിൽ ആശുപത്രി പോകരുതായിരുന്നോ? നീ ഇവിടെ ഇങ്ങനെ വയ്യാതെ കിടന്നിട്ട് നിന്നെ ആരെങ്കിലും ഒന്ന് തിരിഞ്ഞു പോലും നോക്കുന്നു ഞാൻ കണ്ടില്ലല്ലോ എന്നൊക്കെ പറഞ്ഞപ്പോൾ നോക്കേണ്ടവരൊക്കെ നോക്കിയിട്ടാ പോയത്, ഇനി ജയന്തിയേച്ചിയായിട്ട് നോക്കാൻ നിൽക്കണ്ടെന്ന് പറഞ്ഞു അഞ്ജു. ആ അല്ലെങ്കിൽ ഞാൻ പറയുന്നതൊന്നും പണ്ടേ നിനക്ക് ഇഷ്ടപ്പെടില്ലല്ലോ. എന്തായാലും ഒരു കാര്യം ചെയ്യാം, നീ ഇവിടെ കിടക്ക്, ഞാൻ അപ്പൂനെ കണ്ടിട്ട് വരട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ചാടി എഴുന്നേറ്റ് അപ്പൂൻ്റെ അടുത്തേക്ക് പോകാൻ തുടങ്ങിയപ്പോഴേക്കും, അതേ അങ്ങോട്ട് പോകാതിരിക്കുന്നതായിരിക്കും നല്ലത്. അങ്ങോട്ട് പോയാലേ ചിലപ്പോൾ അപ്പൂൻ്റെ വായിന്ന് വാ നിറച്ച് മനസ്സ് നിറച്ച് കിട്ടാനുള്ള എല്ലാ വഴികളും ഉണ്ട്. അതുകൊണ്ട് മര്യാദയ്ക്ക് എവിടെയെങ്ങാനും ഇരുന്നാൽ നാണം കെടാതെ ജയന്തി ചേച്ചിക്ക് വീട്ടിൽ പോകാമെന്ന് പറഞ്ഞു.
അയ്യേ, നീ എന്താ അഞ്ജു പറയുന്നേ? ഞാനങ്ങനെ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും അപ്പുവിനോട് പറയാനൊന്നും പോകുന്നതല്ല. പിന്നെ വിശേഷങ്ങളൊക്കെ ചോദിക്കാലോ, അതോർത്ത് പിന്നെ നീ ഇവിടെ കിടക്കല്ലേ, നിന്നെ എന്താ നോക്കാത്തതെന്നൊക്കെ ഒന്ന് ചോദിക്കാലോ എന്ന് വിചാരിച്ചിട്ടാ. ആ ഉവ്വ ഉവ്വ എനിക്ക് മനസ്സിലായെന്ന് നമ്മുടെ അഞ്ജു പറഞ്ഞു. പിന്നെ ജയന്തിയേച്ചിയോട് എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല, കിട്ടാനുള്ളത് കിട്ടിയാലേ ജയന്തിയേച്ചിക്ക് ഒരു സ്വസ്ഥതയാവുള്ളൂ. എന്തായാലും കിട്ടാനുള്ളത് പോയി വയറും നിറച്ച് മേടിച്ചോളാൻ പറഞ്ഞു. അങ്ങനെ ദേ നമ്മുടെ അപ്പുവിൻ്റെ മുറിയിലേക്ക് പോവുകയാണ് ജയന്തി. ജയന്തി നേരെ കയറി അങ്ങോട്ടേക്ക് ചെന്നപ്പോഴേക്ക് നമ്മുടെ അപ്പു അവിടെ ഇരുന്ന് എന്തോ വായിച്ചുകൊണ്ടിരിക്കുക. അപ്പു വേഗം ജയന്തി കയറി ചെല്ലുന്നത് കണ്ടു. വലതുകാലെടുത്ത് വെച്ചില്ല, കയറരുത് എന്ന് പറഞ്ഞു. ജയന്തി ഒന്ന് ഞെട്ടി. അതേ, ഇങ്ങോട്ട് കയറുന്നതിന് പകരം എടുത്തു വെച്ച കാല് പുറത്തേക്ക് വെക്കാൻ പറഞ്ഞു. അയ്യോ അപ്പുക്കളി, ഇത് ഞാനാ ജയന്തി. ആ, അത് മനസ്സിലായതുകൊണ്ടാ പറഞ്ഞത്, അങ്ങ് പുറത്തേക്ക് ഇറങ്ങാൻ പറഞ്ഞു. വന്ന വഴി വിട്ടോളാൻ പറഞ്ഞു. അങ്ങനെ മുറിയിലേക്ക് പരദൂഷണം പറയാൻ കയറി ചെന്ന അപ്പുവിനെ ജയന്തിയെ അപ്പു അടിച്ചിറക്കി വിട്ടു എന്ന് തന്നെ സാരം. അങ്ങനെ നാറി നാണം കെട്ട് ജയന്തി, ഓ അവളുടെ ഒരു പത്രാസ്, വെറുതെ അല്ലടി നിന്റെ ഡാഡിയും മമ്മിയും എല്ലാവരും കൂടെ കൂടി പറ്റിച്ചത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പെറുപെറാ പറഞ്ഞ് അങ്ങ് പോവുക. അപ്പം അങ്ങനെ ഈ ജയന്തി അങ്ങ് ഇറങ്ങിപ്പോയി. ഇത് കഴിഞ്ഞപ്പോൾ അതേ നമ്മുടെ അപ്പു അവിടെ ഇരിക്കുകയാണ്. അപ്പുവിൻ്റെ അടുത്തേക്ക് പെട്ടെന്നൊരു കൊറിയർ വന്നു. അപ്പു അന്നേരം വേഗം ഇറങ്ങി ചെന്നു. ഒപ്പിട്ട് വാങ്ങിക്കേണ്ടത് അപ്പുവാണ്. അപ്പോൾ അപ്പു അത് ഒപ്പിട്ട് വാങ്ങിച്ചു. അകത്തേക്ക് കയറി വന്നു. ഇത് തുറന്നു നോക്കി കഴിഞ്ഞപ്പോഴേക്കും ഒരു വമ്പൻ സർപ്രൈസ്. കാരണം ഹരിക്ക് വേണ്ടി നമ്മുടെ അപ്പു അയച്ച ഒരു വേക്കൻസിയെക്കുറിച്ചുള്ള ഒരു ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ആ സമയത്ത് തന്നെ അപ്പു വേഗം ഫോൺ എടുത്ത് ഹരിയെ വിളിച്ചു. ഹരിയെ വിളിച്ചിട്ട് വേഗം വരണമെന്ന് പറഞ്ഞു. അപ്പോൾ ഹരി കടയിൽ നല്ല തിരക്കാണ്, ഒരു സർപ്രൈസ് ഉണ്ട്, ഒരു നല്ല ന്യൂസ് ആണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും ഹരി പറഞ്ഞു, എത്ര വലിയ ന്യൂസ് ആണെങ്കിലും ഇപ്പം കട അടച്ചിട്ട് അല്ലെങ്കിൽ കടയിൽ നിന്ന് എനിക്ക് വരാൻ കഴിയില്ല അപ്പു, അത് എത്ര വലിയ മാറ്റമാണെങ്കിലും ഞാൻ വൈകുന്നേരം വരുമ്പോൾ നീ പറഞ്ഞാൽ മതിയെന്ന് പറഞ്ഞു. അപ്പോൾ ദേഷ്യപ്പെടാതെ വളരെ കൂളായിട്ട് വളരെ സൗമ്യമായിട്ട് സന്തോഷമായിട്ടാണ് അപ്പു ഹരിയോട് സംസാരിക്കുന്നത്. അപ്പം അത് കേട്ട് കഴിഞ്ഞപ്പോൾ ഹരിക്ക് ഒരു സമാധാനമുണ്ട്, വഴക്കും കാര്യങ്ങളൊന്നും അല്ലല്ലോ. അങ്ങനെ അപ്പുവിനോട് പറഞ്ഞിട്ട് നമ്മുടെ ഹരി അങ്ങ് ഫോൺ കട്ട് ചെയ്തു. ഇവൻ്റെ ഒരു കാര്യം, എന്ത് നല്ല കാര്യം പറയാൻ വിളിച്ചാലും അന്നേരം അവൻ ഇങ്ങനെയാണെന്ന് പറഞ്ഞുകൊണ്ട് അപ്പു എന്നിട്ട് ഇങ്ങനെ സ്വയം ദേഷ്യത്തോടു കൂടി നിന്നിങ്ങനെ സ്വയം സംസാരിക്കുകയും ചിന്തിക്കുകയൊക്കെ ചെയ്യുക. ഇത് കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ ദേവി PTA meeting കഴിഞ്ഞ് കയറി വരുന്നത്. കയറി വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ ജയന്തി എന്ന് പറയുന്ന സാധനം അവിടെ ഉണ്ടായിരുന്നു. ജയന്തി പോകാനായിട്ട് ഇറങ്ങിയപ്പോഴാണ് പെട്ടെന്ന് അങ്ങോട്ടേക്ക് ദേവി കയറി വരുന്നത്. ദേവി കയറി വന്നു കഴിഞ്ഞപ്പോൾ ആ ജയന്തി ചേച്ചി എപ്പോഴാണ് വന്നേന്ന് ചോദിച്ചു. അപ്പോൾ ഇപ്പോൾ വന്നതേ ഉള്ളൂ, ഞാൻ വന്നപ്പോൾ അഞ്ജു ഇവിടെ ആകെ അവശയായിട്ട് കിടക്കുമായിരുന്നു. അഞ്ജുവിൻ്റെ അവസ്ഥ വളരെ മോശമാണ്. എന്താ ദേവി ഇത്, കുറച്ച് ദിവസമൊക്കെ അഞ്ജുവിനെ അഞ്ജുവിൻ്റെ വീട്ടിലേക്ക് കൊണ്ടുവിടാൻ മേലായിരുന്നോ? നീ എന്ന് പറഞ്ഞാൽ അവളുടെ ഏട്ടത്തിയമ്മയല്ലേ, എത്രയൊക്കെ ശ്രമിച്ചാലും അവളുടെ അമ്മ നോക്കുന്നത് പോലെ നോക്കാൻ നിന്നെ കൊണ്ടാവോ? അത് മാത്രമല്ല, പ്രസവിച്ചോ അല്ലെങ്കിൽ ഒരു കുഞ്ഞിനെ പ്രസവിച്ച് കുഞ്ഞിൻ്റെ അങ്ങനെ ഇതൊന്നും നോക്കിയൊന്നും നിനക്ക് പരിചയമൊന്നും ഇല്ലല്ലോ എന്നൊക്കെ കേട്ടപ്പോൾ ദേവിക്ക് സങ്കടമായിട്ടോ. പക്ഷെ ദേവി അത് പ്രകടിപ്പിച്ചൊന്നുമില്ല. ദേവി ഇങ്ങനെ ഒന്നും മിണ്ടാതെ ചിരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ആ, ഇന്നത്തേക്കുള്ള വക ഇതാണോ ജയന്തിയേച്ചി ജയന്തിയടുത്തിയെന്നും ചോദിച്ചുകൊണ്ട്, ജയന്തിയടുത്തേക്ക് എന്തോരായാലും ഒരു നാണോ മാനോ ഇല്ലല്ലേ എന്നൊക്കെ ചോദിച്ച് ദേവി ഇങ്ങനെ ഈ പുള്ളിക്കാരിയെ കളിയാക്കുന്നുണ്ടേ. പക്ഷെ അതൊന്നും പുള്ളിക്കാരിയെ സംബന്ധിച്ചിടത്തോളം ഒരു വിഷയമേ അല്ലല്ലോ. ഇതെല്ലാം കേട്ട് നാണോ മാനോ ഇല്ലാണ്ട് ഇങ്ങനെ നിൽക്കുക ആശാത്തി. അങ്ങനെ ഇതും ഇവർ സംസാരിച്ചു. അത് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ദേവിയോട് കുറേ കുന്നായ്മകൾ പറഞ്ഞിട്ട് പുള്ളിക്കാരി അങ്ങ് ഇറങ്ങിപ്പോയി.
ഈ ജയന്തി എന്നിട്ട് ദേവിയോട്, ഞാൻ പറയുന്ന കാര്യങ്ങൾ കേൾക്ക് കേട്ടോ, അതായിരിക്കും നല്ലത്, അല്ലെങ്കിലേ നാളെ എന്തെങ്കിലും വന്നാൽ നിന്റെ തലയിലിരിക്കും കേട്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഒരു വർത്തമാനം. അതും കഴിഞ്ഞങ്ങ് പോയി ഈ ജയന്തി. അത് കഴിഞ്ഞപ്പോൾ നമ്മുടെ ദേവി അവിടെ നിന്ന് ഇങ്ങനെ ആലോചിക്കുക, ശരിയാണല്ലോ ജയന്തി പറഞ്ഞത്, എന്തായാലും കുറച്ച് നാളെങ്കിലും സ്വന്തം അമ്മയ്ക്കരികിൽ പോയി നിൽക്കാൻ ഏതൊരു മകൾക്കും ആഗ്രഹം ഉണ്ടാവില്ലേ? അപ്പം അതുപോലെ അഞ്ജുവിനും ആഗ്രഹം ഉണ്ടാവും എന്നാണ് നമ്മുടെ ദേവിയും വിചാരിച്ചത്. വേഗം ദേവി അഞ്ജുവിൻ്റെ മുറി ലക്ഷ്യമാക്കി ചെന്നു. അവിടെ ചെന്നപ്പോൾ അഞ്ജു ഇങ്ങനെ തളർന്ന് കിടക്കുക. അപ്പോൾ ഈ ഒരു വിഷമവും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ നിനക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ, കുറവുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ദേവി ചോദിച്ചു. എനിക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ല ദേവേച്ചി, ഒരു പ്രശ്നവും ഇല്ല എന്ന് പറഞ്ഞു. അല്ല, ഞാനൊരു കാര്യം നിന്നോട് ചോദിക്കട്ടെ. എന്താ ദേവേച്ചി, നിനക്ക് വീട്ടിലേക്ക് മറ്റോ പോകണമെന്നോ മറ്റോ തോന്നുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഇതെന്നോട് ശിവേട്ടനും ചോദിച്ചിരുന്നു. അപ്പോൾ അടുത്ത ദിവസം ഒന്ന് വീട് വരെ പോയിട്ട് വരാമെന്ന് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. എന്താ ഇപ്പോൾ ചോദിച്ചേ? അല്ല, എത്രയൊക്കെ ആണെങ്കിലും ഞാൻ നിൻ്റെ ഏട്ടത്തിയമ്മയാ. നിൻ്റെ അമ്മ നോക്കുന്നത് പോലെ നോക്കാനോ അല്ലെങ്കിൽ അതുപോലെ ശുശ്രൂഷിക്കാനൊന്നും എന്നെക്കൊണ്ട് കഴിഞ്ഞെന്ന് വരില്ല. അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്, നിനക്ക് നിൻ്റെ വീട്ടിലെങ്ങാനും പോയി നിൽക്കണോ? അങ്ങനെ വല്ല ആഗ്രഹം ഉണ്ടെങ്കിൽ നീ എന്നോട് പറയണം, പറയാതിരിക്കരുതെന്ന് പറഞ്ഞപ്പോൾ ഓ, ഇതാ ഇപ്പം എത്ര കഥയായത്. ഈ പോയ പോക്കിൽ ഇതിപ്പോൾ എവിടുന്ന് കിട്ടി ഈ ഒരു വിശേഷം? ആരാ ഇതൊക്കെ ദേവേച്ചിയോട് പറഞ്ഞു തന്നത്? എനിക്ക് അങ്ങനെ ഒരു പ്രശ്നവുമില്ലെന്ന് ദേവേച്ചിക്ക് അറിയില്ലേ? എൻ്റെ അമ്മ നോക്കുന്നതിനേക്കാളും പൊന്നു പോലെ എന്നെ എൻ്റെ ദേവേച്ചി നോക്കുന്നതെന്ന് എനിക്കറിയാം. പിന്നെന്താ ആ ജയന്തി പിശാചാണോ ഇതൊക്കെ പറഞ്ഞു തന്നതെന്നും ചോദിച്ചുകൊണ്ട് അഞ്ജു ഇങ്ങനെ ചോദിച്ചു. അപ്പോൾ ദേവി ഏയ് അങ്ങനെയൊന്നും ഇല്ലാന്ന് പറഞ്ഞു. ദേവേച്ചിയുടെ മുഖം കണ്ടാ അറിയാം ആ പിശാച് തന്നെ ഇതെല്ലാം പറഞ്ഞതെന്ന്. അവരെ കൊണ്ട് ഞാൻ തോറ്റു. അവർക്ക് ഇത് എത്രയായാലും അവർക്ക് ഒരു മര്യാദയില്ലല്ലോ. ഇങ്ങ് വരട്ടെ ഇങ്ങോട്ട്, ഞാൻ വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ നീ ആയിട്ട് ഇനി ഒന്നിനും പോകണ്ടെന്ന് പറഞ്ഞു ദേവി. ഇത് നമ്മളായിട്ട് പോകുന്നതല്ലോ, അവരായിട്ട് തന്നെ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതല്ലേ, ഞാൻ വെറുതെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല, ഇങ്ങ് വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അഞ്ജു ഇങ്ങനെ ദേഷ്യപ്പെടുക ദേവിയുടെ മുന്നിലിരുന്നേ. അപ്പം അങ്ങനെയൊക്കെ ഇവർ തമ്മിലുള്ള ആ ഒരു കാര്യങ്ങളും ഇതൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുന്നു. അപ്പം അങ്ങനെയുള്ള ഒരു സിറ്റുവേഷനോട് കൂടി ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെ സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി അറിയിക്കുന്നു. സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി.